ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
പ്രിയദർശിനി കൾച്ചറൽ സെന്ററിന്റെ പത്താം വാർഷികം വിപുലമായി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാറഞ്ചേരി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പ്രിയദർശിനി കൾച്ചറൽ സെന്റർ പത്താം വാർഷികം സ്നേഹധരണി രണ്ടായിരത്തി ഇരുപത്തിനാല് വിപുലമായി പരിപാടികളോടെ ആഘോഷിക്കുന്നു. ജൂൺ ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച പുറങ്ങ് ബീവൂസ് ലോഞ്ചിൽ വെച്ച് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കാലത്ത് ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടി I C Balakrishnan M L A ഉദ്ഘാടനം ചെയ്യും. K P C C secretary P T Ajay Mohan മുഖ്യപ്രഭാഷണം നടത്തും. പരിപാടികളോടനുബന്ധിച്ച് നടക്കുന്ന പ്രവാസി മീറ്റ് മുൻ M L A advocate K N A Khader ഉദ്ഘാടനം ചെയ്യും.
കഴിഞ്ഞ പത്ത് വർഷക്കാലം നാടിന്, മാറഞ്ചേരിക്ക് പ്രത്യേകിച്ച് ഒരുപാട് നല്ല കാര്യങ്ങൾ നാടിന് നൽകിയ, ഒരുപാട് ആളുകളെ ചേർത്ത് പിടിച്ച, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നാടിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ട് അതിൻ്റെ പത്താം വാർഷികമാണ് വരുന്ന ഞായറാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്ന് ഞായറാഴ്ച രാവിലെ ഒമ്പ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ പുറങ്ങ് ബീവൂസ് ഓഡിറ്റോറിയം. ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കുടുംബ സംഗമമാണ് പ്രിയദർശിനി പ്രിയദർശിനി കൂട്ടായ്മ ആ, മുന്നോട്ട് വച്ചിട്ടുള്ളത്. ആ, ബഹുമാനപ്പെട്ട I C Balakrishnan M L A, Sultan Bathery M L A ഉദ്ഘാടന സദസ്സിൽ അദ്ദേഹം ആ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതോടുകൂടി നമ്മുടെ ഈ പരിപാടി ആരംഭിക്കും.
മാറഞ്ചേരിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ചെയർമാൻ ഖാദർ ഏനു, convener Hiller Kanjiramukku, treasurer Rasheed, programme committee convener Ranish, A K Ali തുടങ്ങിയവർ പങ്കെടുത്തു.